ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നൂറ്റിയൊന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് നൂറ്റി രണ്ടാമത്തെ ശ്ലോകം. ആധാരനിലയോ ധാതാ പുഷ്പഹാസ പ്രജാഗരഃ ഊർധ്വഗ സത്പഥാചാര പ്രാണദഃ പ്രണവഃ പണഃ. ആധാരനിലയോ ധാതാ പുഷ്പഹാസ പ്രജാഗരഃ ഊർധ്വഗ സത്പഥാചാര പ്രാണദഃ പ്രണവഃ പണഃ. ഈ ശ്ലോകത്തില് ആധാരനിലയ, അധാതാ അല്ലെങ്കിൽ ധാത എന്നും ആവാം. പുഷ്പഹാസ, പ്രജാഗരഃ, ഊർധ്വഗഃ, സത്പഥാചാരഃ, പ്രാണദഃ, പ്രണവഃ, പണഃ, ഇങ്ങനെ ഒമ്പത് ശബ്ദങ്ങളാവും. ആദ്യം തന്നെ ആധാരനിലയ, സകല ആധാരങ്ങൾക്കും നിലയമായവൻ. ആധാരമെന്ന് പറയുമ്പോൾ സകലത്തിനും അടിസ്ഥാനമായിരിക്കുന്നതാണ്. ഉദാഹരണത്തിന് നമ്മളെല്ലാം ഭൂമിയിൽ നിലകൊള്ളുന്നു. അപ്പൊ ഭൂമി ആധാരമാണ്, നമ്മളൊക്കെ ആധേയരാണ്.
അല്ലെങ്കിൽ ഒരു കസേരയിൽ ഞാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ കസേര ആധാരമാണ്, ഞാൻ അതിലെ ആധേയനാണ്. ഇങ്ങനെ മറ്റുള്ളവയെ നിലനിർത്തുന്ന അടിസ്ഥാനത്തിലാണ് നമ്മൾ ആധാര ശബ്ദം പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചമഖിലവും വേണമെങ്കിൽ ആധാരമാണെന്ന് പറയാം. പ്രപഞ്ചത്തിന്റെ പരിധി നമുക്ക് ആർക്കും അറിയില്ല. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങുന്ന, അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങുന്ന പ്രപഞ്ചം മുഴുവൻ ആധാരമാണ്. അല്ലെങ്കിൽ ആ പ്രപഞ്ചത്തിൽ ഉൾപ്പെട്ട സൗരയൂഥം ആധാരമാണെന്ന് പറയാം. അല്ലെങ്കിൽ ഈ ഭൂമി ആധാരമാണെന്ന് പറയാം. അവിടുന്ന് ഇങ്ങോട്ട് ചുരുങ്ങി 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 നമ്മളിരിക്കുന്ന ദേശമോ നമ്മുടെ ഗൃഹമോ അല്ലെങ്കിൽ അങ്ങനെ എന്തിനെ തന്നെയും ആധാരം എന്ന് പറയും. ഇങ്ങനെയുള്ള ആധാരങ്ങളൊക്കെ എവിടെയാണോ നിലയനം ചെയ്യുന്നത്, നിലകൊള്ളുന്നത്, എല്ലാ ആധാരങ്ങൾക്കും ആസ്പദമായതെന്തോ, അടിസ്ഥാനമായതെന്തോ ആ ഉണ്മയാണ്, ആ സത്തയാണ് ആധാരനിലയ. ശ്രദ്ധിക്കുക, ഭഗവാൻ ഭാഷ്യകാരൻ പറയും, പൃഥിവ്യാദീനാം പഞ്ചഭൂതാനാം ആധാരാണാം ആധാരത്വാദ് ആധാരനിലയ. പൃഥിവി തുടങ്ങിയ പഞ്ചഭൂതങ്ങൾ എന്ന് വെച്ചാൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന് നമുക്ക് സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് പോകാം. അഥവാ തിരിച്ചു പറയുകയാണെങ്കിൽ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഈ പഞ്ചഭൂതങ്ങളാണ് എല്ലാത്തിനും ആധാരം. പ്രാപഞ്ചികമായ സകലത്തിനും ആധാരം പഞ്ചഭൂതങ്ങളാണ്. അപ്പൊ പഞ്ചഭൂതങ്ങൾക്കും ആധാരമായത് തസ്മാദ്വാ ഏതസ്മാദാത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായുഃ വായോരഗ്നിഃ അഗ്നേരാപഃ അദ്ഭ്യ പൃഥിവി എന്ന് തുടങ്ങിയ ശ്രുതികൾ നമ്മൾ പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോ ഈ പഞ്ചഭൂതങ്ങൾക്ക് മുഴുവൻ ഉദ്ഭവസ്ഥാനമായവൻ, അധിഷ്ഠാനമായവൻ ആധാരനിലയ. രണ്ടാമത് പറയുകയാണ് അധാതാ. ധാതാവെന്ന് പറയുമ്പോൾ നിയന്ത്രിക്കുന്നവനാണ്, എല്ലാത്തിനെയും ക്രമീകരിക്കുന്നവനാണ്. ഇതിനു മുമ്പ് ധാത എന്നുള്ള ശബ്ദം നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഭഗവാന്റെ നാമത്തിൽ തന്നെ ആർക്ക് മറ്റൊരു ധാതാവില്ലയോ അവനാണ് അധാതാവ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ സകല ജീവരാശിക്കും ധാതാവുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മാവിനെ നമ്മൾ ധാതാവെന്ന് പറയും. എല്ലാത്തിനെയും വിഭജിച്ച് ധരിക്കുന്നവൻ, നൽകുന്നവൻ ധാതാവാണ്. എന്നാൽ ആർക്കുപരി മറ്റൊരു ധാതാവില്ലയോ അവനാണ് അധാത. ഇവിടെ അധാത എന്നല്ലാതെ ധാത എന്ന പാഠവുമുണ്ട്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ സകലത്തിനെയും നിയന്ത്രിക്കുന്നവൻ, സകലത്തിനെയും വിഭജിക്കുന്നവൻ, സകല പ്രപഞ്ച പദാർത്ഥങ്ങളെയും യഥാതഥമായി വിഭജിക്കുന്നവൻ ധാതാവ്. സകലത്തെയും, സൂര്യചന്ദ്രാദി എല്ലാത്തിനെയും, അല്ലെങ്കിൽ സമ്പൂർണ്ണ പ്രപഞ്ച വ്യവസ്ഥയെയും നിയന്ത്രിക്കുന്നവൻ ധാതാവ്. ശ്രുതി തന്നെ സൂര്യാചന്ദ്രമസൗ ധാതാ യഥാ പൂർവമകൽപ്പയത് എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. എങ്ങനെ മുമ്പുണ്ടായിരുന്നു അതുപോലെ സൂര്യചന്ദ്രന്മാരെ ധാതാവ് നിയമിച്ചു എന്ന്. അല്ലെങ്കിൽ ഉപനിഷത്തിൽ യാഥാ തഥ്യതോ അർത്ഥാൻ വ്യദധാത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോ എല്ലാ പദാർത്ഥങ്ങളെയും വിഭജിക്കുന്നവനാരോ അവൻ ധാതാവ്. ഇനി വേണമെങ്കിൽ ധാതാ എന്നുള്ളതിന് സകലത്തെയും പാനം ചെയ്യുന്നവൻ, കുടിക്കുന്നവൻ എന്നർത്ഥം പറയാം. അപ്പോൾ സംഹാരകാലത്തിൽ, മഹാപ്രളയകാലത്തിൽ ഉപസംഹൃതമാകുന്ന സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും പാനം ചെയ്യുന്നവനാരോ അവൻ ഈശ്വരൻ ധാതാ എന്ന് പറയാം. ഈ ശബ്ദത്തെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സ്വാത്മനാ ധൃതസ്യ അസ്യ അന്യഹ ധാതാ നാസ്തി. സ്വരൂപതയാ എല്ലാത്തിനെയും ധരിച്ചിരിക്കുന്ന ഈശ്വരന് മറ്റൊരു ധാതാവില്ല, മറ്റൊരു നിയന്താവില്ല എന്നതുകൊണ്ട് അധാതാ. അഥവാ അതല്ലെങ്കിൽ സംഹാരസമയേ സർവാഹ പ്രജാഹ ധയതി പിബതി ധാതാ. സംഹാരകാലത്തിൽ എല്ലാ പ്രജകളെയും പാനം ചെയ്യുന്നവനാരോ ധയതി, ധേത് പാനെ എന്നുള്ള ധാതുവാണ് അവിടെ, അവൻ ധാതാവ്. തുടർന്ന് പുഷ്പഹാസഹ, വിടർന്നു നിൽക്കുന്ന പുഷ്പം പോലെ മനോഹരമായ ഹാസത്തോടു കൂടിയവൻ, മനോഹരമായ പുഞ്ചിരിയോട് കൂടിയവൻ. അവിടെ വിശേഷിച്ചും ഭഗവാന്റെ അവതാരങ്ങളിൽ, ശ്രീകൃഷ്ണാവതാരം തുടങ്ങിയ സന്ദർഭങ്ങളിൽ സകല പ്രപഞ്ചത്തെയും വശീകരിക്കത്തക്ക പുഞ്ചിരിയോടൊത്തവൻ. തൻ്റെ മുമ്പിൽ എന്ത് തന്നെ വികാര വിക്ഷോഭങ്ങൾ സംഭവിച്ചാലും യാതൊരു ഭേദവുമില്ലാതെ സദാ പുഞ്ചിരിച്ചു തന്നെ നിലകൊള്ളുന്നവൻ പുഷ്പഹാസ. അല്ലെങ്കിൽ എപ്രകാരമാണോ പുഷ്പം വികസിതമാകുന്നത്, മൊട്ടിൽ നിന്ന് പുഷ്പം എപ്രകാരം വികസിതമാകുന്നുവോ അതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ ആരിൽ നിന്ന് വികസിതമാകുന്നുവോ, ആരുടെ ചമൽക്കാര ഭാവമാണോ ഈ പ്രപഞ്ചം മുഴുവൻ, അവൻ പുഷ്പഹാസഹ. അങ്ങനെ പലതരത്തിൽ നമുക്ക് അർത്ഥം പറയാം. നോക്കൂ, ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, മുകുളാത്മന സ്ഥിതാനാം പുഷ്പാണാം ഹാസവത് പ്രപഞ്ചരൂപേണ വികാസഃ അസ്യൈതി പുഷ്പഹാസഃ. മൊട്ടായി നിൽക്കുന്ന പുഷ്പങ്ങൾ മൊട്ടായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് പൂവായി വിടരുന്നത് പോലെ ഈ സമ്പൂർണ്ണ പ്രപഞ്ചാകാരത്തിലും വിടരുന്നവനാരോ അവനാണ് പുഷ്പഹാസഃ. നമ്മൾ നേരത്തെ പറഞ്ഞ അർത്ഥം കൂടി ഓർമ്മിക്കുക. പ്രജാഗരഹ, പ്രകർഷേണ ജാഗ്രതി, നല്ല പോലെ ഉണർന്നിരിക്കുന്നവൻ, എപ്പോഴും ഉണർന്നിരിക്കുന്നവൻ എന്ന് വെച്ചാൽ അർത്ഥം ഈ പ്രപഞ്ചത്തിന്റെ രക്ഷയ്ക്കായിക്കൊണ്ട്, ഈ പ്രപഞ്ചത്തിന്റെ നിയമനത്തിനായിക്കൊണ്ട് സദാ ഉണർന്നിരിക്കുന്നവൻ. ഭഗവാൻ തന്നെ തന്റെ ഗീതോപദേശത്തിൽ പറയുന്നുണ്ട്, ഉച്ചീദേയുരിമേ ലോകാഹ ന കുര്യാം കർമ്മചേതഃ. ഞാൻ എൻ്റെ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ ഈ ലോകം മുഴുവൻ നശിച്ചു പോകുമെന്ന്. താത്പര്യം, ഈ ലോകരക്ഷയ്ക്കായിക്കൊണ്ട് ഭഗവാൻ സദാ സർവഥാ ഉണർന്നിരിക്കുന്നു. അങ്ങനെ എപ്പോഴും ഉണർന്നിരിക്കുന്നവൻ പ്രജാഗരഹ. അഥവാ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെ മൂന്ന് അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ജീവഭാവത്തിൽ ജാഗ്രത, സ്വപ്ന, സുഷുപ്തികളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്തും ഈ അവസ്ഥാഭേദങ്ങൾക്കുപരി നിലകൊള്ളുന്ന കേവലമായ ആത്മസ്വരൂപം ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നുണ്ട്, ഏഷ സുപ്തേഷു ജാഗർത്തി എന്ന്. ഏഷ സുപ്തേഷു ജാഗർത്തി, ഉണർന്നിരിക്കുന്നവര്, ഉറങ്ങുന്നവരിൽ, സുപ്തേഷു ഉറങ്ങുന്നവരിൽ ഏഷഹ ഇവൻ ജാഗർത്തി ഉണർന്നിരിക്കുന്നു. ഒരിക്കലും ജാഗ്രത സ്വപ്ന സുഷുപ്തിയാദി അവസ്ഥാഭേദങ്ങളില്ലാതെ അവസ്ഥാത്രയ അതീത ഭാവത്തിൽ സദാ നിലകൊള്ളുന്നവനാണ് പ്രജാഗരഹ. അതുപോലെ തന്നെ സ്ഥിതിപാലകനായതുകൊണ്ട് ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ട് സദാ ഉണർന്നിരിക്കുന്നവൻ. അതുകൊണ്ട് വിവിധ അവതാരങ്ങളെ ഗ്രഹിക്കുന്നു എന്ന് പറയാം. ശ്രദ്ധിക്കുക. ഏതായാലും ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, നിത്യ പ്രബുദ്ധ സ്വരൂപത്വാത് പ്രകർഷേണ ജാഗർത്തീതി പ്രജാഗര. എപ്പോഴും പ്രബുദ്ധനായതുകൊണ്ട്, ഒരിക്കലും അജ്ഞാനത്താൽ മറയ്ക്കപ്പെടാത്തത് കൊണ്ട്, ഒരിക്കലും തന്നെ അജ്ഞാനദോഷത്താൽ ബാധിക്കപ്പെടാത്തത് കൊണ്ട് പ്രജാഗരഹ എന്നാണ് ഭാഷ്യകാരൻ പറയുന്നത്. തുടർന്ന് ഊർധ്വഗഹ. ഊർധ്വഗഹ എന്ന് പറഞ്ഞാൽ ഉപരി നിലകൊള്ളുന്നവൻ. ഉപരി നിലകൊള്ളുന്നവൻ. എന്തിനുപരി നിലകൊള്ളുന്നവൻ? ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും എന്ന് വേണ്ട പ്രമാണ പ്രമേയ വ്യവഹാരങ്ങൾക്കെല്ലാം ഉപരി നിലകൊള്ളുന്നവൻ, അപ്രമേയനായവൻ, ഒരു പ്രമാണത്തിനും വിഷയമല്ലാത്തവൻ, അഥവാ സർവലോകങ്ങൾക്കും അനുഭവ മണ്ഡലങ്ങൾക്കും ഉപരി നിലകൊള്ളുന്നവൻ ഊർധ്വഗഹ. ഈ അധോലോകങ്ങൾ, മധ്യമലോകം, ഊർധ്വലോകങ്ങൾ എന്നീ ലോകത്രയത്തിനും ഉപരി നിലകൊള്ളുന്നവൻ, സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾക്ക് ഉപരി നിലകൊള്ളുന്നവൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം ഊർധ്വഗഹ എന്നുള്ളതിന്. ഭാഷ്യകാരൻ പറയുകയാണ്, സർവേഷാം ഉപരിതിഷ്ഠൻ ഊർധ്വഗഹ, എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും ഉപരി നിലകൊള്ളുന്നവൻ ഊർധ്വഗഹ. ദേവന്മാർക്കും ബ്രഹ്മാദി ദേവന്മാർക്കെല്ലാം ഉപരി നിലകൊള്ളുന്നവൻ ഊർധ്വഗഹ എന്നുള്ളത് നല്ലപോലെ അനുസന്ധാനം ചെയ്യണം ഈ നാമം. തുടർന്ന് സത്പഥാചാര.
സജ്ജനങ്ങളുടെ പഥമാണ് അഥവാ സത്തിലേക്കുള്ള പഥമാണ് സത്പഥം. രണ്ട് രീതിയിൽ അർത്ഥം പറയാം. സത്തിലേക്കുള്ള, സത്ത് എന്ന് പറഞ്ഞാൽ പരമാത്മാ. ഓം തത് സതിഥി നിർദ്ദേശോ ബ്രഹ്മണ ത്രിവിധ സ്മൃത എന്ന് ഗീത. ഓം തത് സത് എന്നിങ്ങനെ മൂന്ന് പ്രകാരത്തിൽ ബ്രഹ്മനിർദ്ദേശം ചെയ്യാറുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെയുള്ള സത്തിലേക്ക്, പരമമായ സത്യത്തിലേക്കുള്ള പഥമാണ് സത്പഥം. അഥവാ സത്തുക്കളുടെ പഥം. സത്തുക്കൾ എന്നാൽ ശ്രേഷ്ഠന്മാർ, ശ്രേഷ്ഠന്മാർ. അത് വ്യക്തമായി ഗീത പറയുന്നുണ്ട്, സദ്ഭാവേ സാധുഭാവേ ച സതിത്യേതത് പ്രയുജ്യതേ. സാധുഭാവത്തെ കുറിക്കാൻ, ശ്രേഷ്ഠതയുടെ ഭാവത്തെ കുറിക്കാൻ എപ്പോഴും സത് ശബ്ദം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ശ്രേഷ്ഠന്മാരുടെ പഥമാണ് സത്പഥം. ആ സത്പഥത്തെ ജീവിതത്തിൽ ആചരിക്കുന്നവനാരോ അഥവാ സത്പഥത്തെ ആചരിപ്പിക്കുന്നവനാരോ അവനാണ് സത്പഥാചാര, ഈശ്വരൻ എന്നർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, സതാം കർമ്മണി കർമാണി സത്പഥാ താൻ ആചരതി ഏഷഃ ഇതി. സജ്ജനങ്ങളുടെ കർമ്മങ്ങളാണ് സത്പഥം, അവയെ സ്വജീവിതത്തിൽ ആചരിക്കുന്നവൻ സത്പഥാചാര. തുടർന്ന് പ്രാണദഹ എന്ന, പ്രാണദഹ പ്രാണന് നൽകുന്നവൻ. പ്രാണന് നൽകുന്നവൻ എന്ന് പറഞ്ഞാൽ സകല ജീവരാശിക്കും സകല ജീവരാശിക്കും പ്രാണനെ നൽകുന്ന, എന്തിനെ കൊണ്ടാണോ എല്ലാം ഉള്ളതായിരിക്കുന്നത് അവനാണ് പ്രാണദൻ. എന്തുണ്ടെങ്കിൽ പ്രാണൻ പ്രവർത്തിക്കുമോ അവൻ പ്രാണദൻ. ആത്മനയേഷ പ്രാണോ ജായതേ എന്ന് ശ്രുതി. ഈ പ്രാണൻ ആത്മാവിൽ നിന്ന് ജനിക്കുന്നു. ഈ പ്രാണൻ ആത്മാവിൽ നിന്ന് ജനിക്കുന്നു. അപ്പൊ പ്രാണനെ നൽകുന്നവൻ ആർക്കാണോ, ആരാണോ സകല പ്രാണങ്ങളെയും നൽകുന്നത് അവൻ പ്രാണദൻ. ഇനി വേണമെങ്കിൽ പ്രാണാൻ ദ്യതീതി പ്രാണത എന്ന് പറയാം. പ്രാണങ്ങളെ നശിപ്പിക്കുന്നവൻ ആരാണോ അവൻ പ്രാണൻ.
ശത്രുക്കളുടെ ധർമ്മവിരുദ്ധരുടെ പ്രാണങ്ങളെ മുഴുവൻ ഖണ്ഡയതി, നശിപ്പിക്കുന്നവനാരോ അവൻ പ്രാണദൻ. അങ്ങനെയും അർത്ഥം പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, മൃതാൻ പരീക്ഷിത് പ്രഭൃതി ജീവയൻ പ്രാണദഃ. പരീക്ഷിത്ത് തുടങ്ങി മരിച്ചുപോയവരെ വീണ്ടും ജനിപ്പിച്ചവ ജീവിപ്പിച്ചവനാരോ അവൻ പ്രാണദൻ. ഈ ഒരു അർത്ഥമാണ് അവിടെ ഭാഷ്യകാരൻ പറയുന്നത്. നമുക്ക് കൂടുതൽ വിശദമായി തന്നെ ആദ്യം പറഞ്ഞ അർത്ഥങ്ങൾ ഓർമ്മിക്കാം. തുടർന്ന് പ്രണവഹ എന്ന് പറയും. പ്രണവഹ, പ്രണവം ഓംകാരത്തിന്റെ നാമമാണ്. പ്രണവം പ്രകർഷേണ നവമായത്, ഏറ്റവുമേറെ പുതിയതായത്, ഒരിക്കലും പറഞ്ഞു തീരാത്തത്, എന്നും പുതിയതായിരിക്കുന്നത്. ആർക്കും പ്രണവാർത്ഥം പൂർണ്ണമായി വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രണവം എന്നും നവമായി തന്നെ ഇരിക്കുന്നു. അഥവാ പ്രകൃഷ്ടമായ നവം, നവം എന്ന് പറഞ്ഞാൽ ശബ്ദം, പ്രകൃഷ്ടമായ ശ്രേഷ്ഠമായ നവമാണ് പ്രണവം. എന്തുകൊണ്ട് ശ്രേഷ്ഠം എന്നാണെങ്കിൽ, ഒന്ന് വേദത്തിന്റെ ആദ്യോച്ചാരണമാണ്. ഓങ്കാരശ്ചാധ ശബ്ദശ്ച ദ്വാവേദൗ ബ്രഹ്മണപുരാ കണ്ഠം ഭിത്വാ വിനിർയാതൗ തസ്മാൻ മാംഗളിക ഉഭൗ എന്ന് ശേഷിക്കുന്നുണ്ട്. ഏതായാലും വേദത്തിന്റെ ആദ്യോച്ചാരണമായതുകൊണ്ട് പ്രകൃഷ്ടമായ നവം, അല്ലെങ്കിൽ ഈശ്വരവാചകമായതുകൊണ്ട്. ഈശ്വരന് നാമമില്ല, ഏതെങ്കിലും നാമം കൊണ്ട് ഈശ്വരനെ പറയുകയാണെങ്കിൽ അതിൽ ഏറ്റവും യുക്തമായ നാമം ഓംകാരമാണ്. സ്വയമാത്മാ അധ്യക്ഷര ഓംകാര. അക്ഷരത്തെ അധികരിച്ച് ഈ ആത്മാവിനെ പറയുകയാണെങ്കിൽ അത് ഓംകാരമാണ് എന്ന് ശ്രുതി പറയുന്നു. യോഗ ശാസ്ത്രകാരനും തസ്യ വാചക പ്രണവ, അവന്റെ പേര് പ്രണവമാണെന്ന് വെളിപ്പെടുത്തുന്നു. അപ്പൊ വേദാന്ത ശാസ്ത്രത്തിൽ പരബ്രഹ്മ സൂചകമായി പ്രണവത്തെ പറയുകയാണ്. ഓം തത്സദിതി നിർദ്ദേശ. ഓംകാരമാണ് പ്രണവ, പ്രണവസ്വരൂപൻ ഈശ്വരൻ പ്രണവ. പ്രണവാർത്ഥത്തിന്റെ വിശദമായ വിചാരത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ഏതായാലും അകാര ഉകാര മകാരങ്ങൾ ചേർന്നിട്ടുള്ള പ്രണവത്തിൽ സമ്പൂർണ്ണ ത്രിത്വങ്ങളും ആ ത്രിത്വത്തെ മുഴുവൻ അതിക്രമിച്ച് നിൽക്കുന്ന പരമമായ സത്യവും ഒരുപോലെ അന്തർഭവിക്കും. അങ്ങനെയുള്ള ഈശ്വര സ്വരൂപമാണ് പ്രണവം. പ്രണവോ നാമ പരമാത്മനഃ വാചകഃ.
ഓങ്കാരഹ ഭാഷ്യകാരൻ പറയാണ്, പ്രണവം എന്നാൽ പരമാത്മാവിന്റെ നാമമാണ്, ഓങ്കാരമാണ്. തത് അഭേദ ഉപചാരേണ അയം പ്രണവ. അഭിധേയവും അഭിധാനവും തമ്മിൽ ഭേദമില്ല എന്ന നിലയ്ക്ക് ഈശ്വരന്റെ പേരായിട്ട് പ്രണവത്തെ പറയുക. തുടർന്ന് പണഹ. പണം എന്നാൽ വ്യവഹാരയോഗ്യമാണ്, വ്യവഹാരയോഗ്യമാണ്. സാധാരണ നമ്മൾ മലയാളത്തിലും പണം എന്ന് തന്നെ പറയാറുണ്ട്. അത് തന്നെയാണ് അർത്ഥം, വ്യവഹാരയോഗ്യമായത്. ഇപ്പൊ സമ്പൂർണമായ വ്യവഹാരത്തിന്റെയും അടിസ്ഥാനമായിരിക്കുന്ന സത്യം എന്താണ്? എന്തിനെ കൊണ്ടാണ് സകല വ്യവഹാരങ്ങളും സിദ്ധമാകുന്നത്? ആ പരമാത്മാ, ആ പരമമായ സത്യമാണ് പണഹ, പണം എന്ന് പറയപ്പെടുന്നത്. ഭാഷ്യകാരൻ പറയാണ്, പണതിഹി വ്യവഹാരാർത്ഥ, പണശബ്ദം വ്യവഹാരാർത്ഥത്തിലാണ്. തം കുർവൻ പണഹ, അത് ചെയ്യുന്നവൻ, വ്യവഹാരത്തെ ചെയ്യുന്നവൻ പണഹ. അതുപോലെ മറ്റൊരർത്ഥം ഭാഷ്യകാരൻ പറയാണ്, സർവാണി കർമാണി സംഗൃഹ്യ അധികാരിഭ്യ തദ്ഫലം പ്രയച്ഛതി. സകല കർമ്മഫലങ്ങളെയും സംഗ്രഹിച്ച് അധികാരികൾക്ക് പ്രദാനം ചെയ്യുന്നവനാരോ അവൻ പണഹ. അപ്പൊ അവിടെ പണത്തിന് കർമ്മഫലം എന്നുള്ള അർത്ഥം വരും. അങ്ങനെ കർമ്മഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവൻ പണഹ. ഇങ്ങനെ ഈ ശ്ലോകത്തിലെ ഓരോ ശബ്ദത്തെയും ഓരോ നാമത്തെയും സൂക്ഷ്മമായി നിരൂപണം ചെയ്യുക. ഏതായാലും ഇതില് ആധാരനിലയ, അധാത, പുഷ്പഹാസ, പ്രജാഗര, ഊർധ്വഗ, സത്പഥാചാര, പ്രാണദ, പ്രണവ, പണഹ, ഇങ്ങനെ ഒമ്പത് പേരുകളാവുള്ളത്. ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.